കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മേലിന്റെ ഉത്തരവ് വീണ്ടും തള്ളി രജിസ്ട്രാർ. ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് വി സി ഡോക്ടർ mohanan kunnummel നിർദ്ദേശം നൽകിയത്. എന്നാൽ ഔദ്യോഗിക വാഹനത്തിലാണ് ഇന്നും registrar doctor K S Anilkumar സർവകലാശാല ആസ്ഥാനത്തെത്തിയത്. സസ്പെൻഷനിലുള്ള വ്യക്തിയാണ് അനിൽകുമാർ ആണെന്നാണ് വി സി വ്യക്തമാക്കുന്നത്. എന്നാൽ തന്റെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് പിൻവലിച്ചുവെന്നും തനിക്ക് ചുമതലകൾ വഹിക്കാൻ അവകാശമുണ്ടെന്നുമാണ് അനിൽകുമാറിന്റെ നിലപാട്. വി സിയുടെ പല നിർദ്ദേശങ്ങളും ഉത്തരവുകളും സർവകലാശാല ഉദ്യോഗസ്ഥരും പാലിക്കുന്നില്ല. രജിസ്ട്രാറുടെ വാഹനത്തിന്റെ താക്കോൽ നിലവിലെ രജിസ്ട്രാറായ മിനി കാപ്പന് കൈമാറണമെന്നാണ് വി സി സെക്യൂരിറ്റി ഓഫീസർക്ക് നിർദ്ദേശം നൽകിയത്. എന്നാൽ ഈ ഉത്തരവും നടപ്പായില്ല. എന്നാൽ തനിക്ക് സ്വന്തം വാഹനമില്ലെന്ന് പറഞ്ഞ രജിസ്ട്രാർ സർവകലാശാല നൽകുന്ന വാഹനത്തിലേ ജോലിക്കെത്താനാവൂ എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. കെ എസ് അനിൽകുമാറിന്റെ ഡ്രൈവറിൽ നിന്ന് കാറിന്റെ താക്കോൽ വാങ്ങാനാണ് സെക്യൂരിറ്റി സൂപ്രണ്ടിനോട് വി സി ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത് നടപ്പിലാക്കാത്തതിനെതിരെ സെക്യൂരിറ്റി സൂപ്രണ്ടിനെതിരെയും നടപടിയെടുത്തേക്കും. സർവകലാശാലയിൽ വി സി രജിസ്ട്രാർ പോര് തുടങ്ങിയ ശേഷം ഒടുവിൽ വന്ന ഉത്തരവാണ് കാർ പിടിച്ചെടുക്കൽ. രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്താണ് ആദ്യം വി സി പോര് തുടങ്ങിയത്. എന്നാൽ തീരുമാനം സർവകലാശാല സിൻഡിക്കേറ്റ് റദ്ദാക്കി. അനിൽകുമാർ ഓഫീസിൽ എത്തരുതെന്നായിരുന്നു വി സിയുടെ രണ്ടാമത്തെ ഉത്തരവ്. ഇത് വെല്ലുവിളിച്ച് അനിൽകുമാർ ഓഫീസിലെത്തി. പിന്നീട് രജിസ്ട്രാർ നോക്കേണ്ട ഫയലുകൾ അനിൽകുമാർ കൈകാര്യം ചെയ്യരുതെന്ന് വി സി ഉത്തരവിട്ടു. പക്ഷേ ഫയലുകൾ ഒപ്പിട്ട് അനിൽകുമാർ പദവിയിൽ തുടർന്നു. ഈ നിരയിൽ ഒടുവിലത്തെ നടപടിയായ കാർ പിടിച്ചെടുക്കലും നടപ്പാകാതെ വന്നപ്പോൾ വി സിയുടെ ഉത്തരവുകൾക്ക് സർവകലാശാലയിൽ വിലയില്ലാതായോ എന്ന ചോദ്യം ബലപ്പെടുകയാണ്. സർവകലാശാലയിലെ പ്രോപ്പർട്ടി അധികാരി സിൻഡിക്കേറ്റ് ആണെന്നും കാർ പിടിച്ചെടുക്കാൻ വി സിക്ക് അധികാരമില്ലെന്നും സിൻഡിക്കേറ്റ് നിലപാടെടുത്തിരുന്നു. വാഹനം സർവകലാശാലയുടെ ഗ്യാരേജിൽ സൂക്ഷിക്കാൻ ഡോക്ടർ മിനി കാപ്പനും സെക്യൂരിറ്റി ഓഫീസർക്കുമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സെക്യൂരിറ്റി ഓഫീസർ കാറിന്റെ താക്കോൽ ഡ്രൈവറിൽ നിന്നും വാങ്ങി ഡോക്ടർ മിനി കാപ്പനെ ഏൽപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇന്നലെ തിരികെ വീട്ടിലേക്ക് പോയതും ഔദ്യോഗിക വാഹനത്തിൽ തന്നെയാണെന്നും സെക്യൂരിറ്റി ഓഫീസർ നിർദ്ദേശങ്ങളൊന്നും നൽകിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഔദ്യോഗിക വാഹനം അനിൽകുമാർ അനധികൃതമായി ഉപയോഗിക്കുന്നു എന്നാണ് വി സിയുടെ വിലയിരുത്തൽ. വാഹനത്തിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ അനിൽകുമാർ വാഹനം ഉപയോഗിക്കുന്ന കാര്യം വി സിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇതോടെ വാഹനം പിൻവലിക്കുന്നതിലെ സാധ്യത വൈസ് ചാൻസലറും പരിശോധിക്കുന്നുണ്ട്. കെ എസ് അനിൽകുമാറിനെതിരെ വി സി mohanan kunnummel നേരത്തെ രാജ്ഭവനെ സമീപിച്ചിരുന്നു. തന്റെ നിർദ്ദേശം മറികടന്ന് അനധികൃതമായാണ് കെ എസ് അനിൽകുമാർ സർവകലാശാലയിൽ എത്തിയതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വി സി രാജ്ഭവന് റിപ്പോർട്ട് നൽകിയത്. അനിൽകുമാർ അയച്ച ഫയലുകൾ വി സി തിരിച്ചയച്ചിരുന്നു. അതേസമയം രജിസ്ട്രാർ ഇൻചാർജുള്ള ഡോക്ടർ മിനി കാപ്പൻ അയച്ച ഫയലുകൾ വി സി അംഗീകരിക്കുകയും ചെയ്തു. രജിസ്ട്രാർ ഇൻചാർജ് എന്ന നിലയിലാണ് മിനി കാപ്പൻ അയച്ച ഫയലുകൾ വി സി അംഗീകരിച്ചത്.
രജിസ്ട്രാർക്കുള്ള ഈ ഫയലുകൾ അനിൽകുമാറിന് അയക്കരുതെന്ന് ചൂണ്ടിക്കാട്ടി വി സി നേരത്തെ ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചിരുന്നു. വി സിയുടെ തുടരെയുള്ള നിർദ്ദേശങ്ങളിൽ നാടകീയ സംഭവങ്ങളാണ് കേരള സർവകലാശാലയിൽ അരങ്ങേറുന്നത്. സർവകലാശാലയുടെ രജിസ്ട്രാറായി മിനി കാപ്പനെ നിയമിച്ചുകൊണ്ട് വി സി ഉത്തരവിറക്കിയിരുന്നു. മാത്രവുമല്ല, രജിസ്ട്രാറിന്റെ മുറിക്ക് പ്രത്യേക സംരക്ഷണം നൽകണമെന്ന ഉത്തരവും വി സി പുറത്തിറക്കി. അനധികൃതമായി ആരെയും മുറിക്കുള്ളിൽ പ്രവേശിക്കാൻ അനുവദിക്കരുതെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ ഇതിനിടയിൽ രജിസ്ട്രാർ മുറിയിൽ അനിൽകുമാർ എത്തുകയും ജോലി തുടരുകയും ചെയ്തു. രജിസ്ട്രാർ അനിൽകുമാറിന് അനുകൂലമായ നടപടിയായിരുന്നു ഹൈക്കോടതി സ്വീകരിച്ചത്. അനിൽകുമാറിന് രജിസ്ട്രാർ സ്ഥാനത്ത് തുടരാമെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. സസ്പെൻഷനെതിരെ അനിൽകുമാർ നൽകിയ ഹർജി തീർപ്പാക്കിയായിരുന്നു ഹൈക്കോടതിയുടെ നടപടി. സസ്പെൻഷൻ റദ്ദാക്കിയതിൽ എതിർപ്പുണ്ടെങ്കിൽ വൈസ് ചാൻസലർക്ക് ഉചിതമായ അതോറിറ്റിയെ സമീപിക്കാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അനിൽകുമാർ ജോലിക്കെത്തിയത്.